വിഴിഞ്ഞം തുറമുഖത്ത് മദർഷിപ്പിന് ഔദ്യോഗിക സ്വീകരണം. വിഴിഞ്ഞം തുറമുഖം യഥാർത്ഥ്യമായി. ലോകഭൂപടത്തിൽ വിഴിഞ്ഞം തുറമുഖവും.
വിജയവഴിയിൽ വിഴിഞ്ഞം. പ്രിയ ലോകമേ, വിഴിഞ്ഞത്തേക്ക് സുസ്വാഗതം. Dear world, welcome to Vizhinjam. A very warm good morning to one and all present here. തങ്ങളുടെ മഹനീയ സാന്നിധ്യം കൊണ്ട് ഈ നിമിഷത്തിനെ, ഈ ചരിത്രപരമായ സന്ദർഭത്തെ ധന്യമാക്കുന്ന ഏവർക്കും സ്നേഹവന്ദനം. ലോകമേ തറവാട് എന്ന കവിവാക്യത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് ലോകത്തിനെ നമ്മുടെ സ്വന്തം തറവാടായ വിഴിഞ്ഞത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വാതായനങ്ങൾ ഇതാ തുറക്കുകയാണ്.
India's largest container terminal. Sir, हमारे लिए बहुत गर्व की बात है कि आप पधारे हैं इधर और आपको सारी लोगों के ओर से आपको सुस्वागतम बोल रहा हूं। സർ, ബഹുമാനപ്പെട്ട കേരള നിയമസഭയുടെ സ്പീക്കർ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ സന്നിഹിതരായ എല്ലാവർക്കും വേണ്ടി ബഹുമാനപ്പെട്ട സ്പീക്കറെ ശ്രീ ഷംസീറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. As I mentioned earlier, this occasion is equally an opportunity for celebration for Adanis. And we have Karan Adani here to represent the entire Adani company conglomerate. They have been working very hard to make this project a reality. On behalf of the Government of Kerala and all of us gathered here, it is my honor to welcome Sri Karan Adani to this meeting.
A contribution of around 5,596 crores, that is almost 63%. And Adani Group share is around 2,454 crores, which is about 27%. And the VGF contribution from the Government of India of 818 crores, which is about 10%. So with the completion of the capacity augmentation in December 2028, the total investment would exceed around 18,000 crores. This port is the first deep water seaport in India to be notified as a container transshipment terminal. The berths and the backup yard of the port are coming up on a land reclaimed from the sea, thereby minimizing the land acquisition. In fact, this meeting is taking place on reclaimed land.
സഹോദരി സഹോദരന്മാരെ, അങ്ങനെ നമ്മുടെ കേരളത്തിന് അതും നേടാനായിരിക്കുന്നു.
ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമായി തീരുകയാണ്. ഇതിന് സഹായിച്ച, ഇതുമായി സഹകരിച്ച, ആവശ്യമായ പിന്തുണ നൽകിയ എല്ലാവർക്കും കേരളത്തിൻ്റെ കൃതജ്ഞത ആദ്യമായും രേഖപ്പെടുത്തട്ടെ. തുറമുഖങ്ങൾ സാമ്പത്തിക വളർച്ചയുടെ ഏറ്റവും വലിയ ചാലകശക്തിയാണ്. അത് ലോകചരിത്രം തന്നെ വ്യക്തമാക്കുന്ന കാര്യമാണ്. വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ വികസന അധ്യായത്തിലെ ഒരു പുതിയ ഏട് ആരംഭിക്കുകയാണ്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അധ്യായം തുറക്കപ്പെടുന്ന നിമിഷമാണ് എന്നത് നാം സന്തോഷപൂർവം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനകരമായ മുഹൂർത്തമാണിത്. ഇത്തരം തുറമുഖങ്ങൾ ലോകത്ത് കൈവിരലിലെണ്ണാവുന്നവ മാത്രമേ ഉള്ളൂ. അപ്പോൾ ലോക ഭൂപടത്തിൽ ഇന്ത്യ ഇതിലൂടെ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ലോകത്തിലെ വൻകിട തുറമുഖങ്ങളിൽ ഒന്നാണ് വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമായിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ പറഞ്ഞതുപോലെ മദർഷിപ്പുകൾ ഇങ്ങോട്ടേക്ക് ധാരാളമായി വരാനാണ് പോകുന്നത്. ഇവിടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് ബർത്ത് ചെയ്യാൻ കഴിയുന്ന ഇടമായി വിഴിഞ്ഞം മാറുന്നു എന്നതാണ് വലിയ പ്രത്യേകത. പ്രവർത്തനങ്ങൾക്ക് സ്വാഭാവികമായുള്ള പ്രയാസങ്ങളും പ്രത്യേകമായ ചില തടസ്സങ്ങളുമെല്ലാം ചില ഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. എന്നാൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ നിർമ്മാണ കരാർ ഏറ്റെടുത്ത അദാനി ഗ്രൂപ്പിൻ്റെ പ്രതിബദ്ധമായ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായിച്ചു. അതിൻ്റെയെല്ലാം ഫലമായാണ് ഇന്നത്തെ ദിവസം ഈ രീതിയിൽ ഒരാഘോഷ ദിനമാക്കി മാറ്റാൻ നമുക്ക് കഴിയുന്നത്. വിഴിഞ്ഞം തുറമുഖത്തേക്ക് ആദ്യ മദർഷിപ്പ് എത്തിച്ചേരുന്നതിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച ഈ പരിപാടി നിറഞ്ഞ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.